Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vazhalippadam Vallangippara വനസംരക്ഷണ സമിതിയുടെ പൊതുയോഗം തുവരക്കാട് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു.
വാഴാലിപ്പാടം വല്ലങ്ങിപ്പാറ വനസംരക്ഷണ സമിതിയുടെ പൊതുയോഗം തുവരക്കാട് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. പരിപാടി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ആർ.എസ്. പ്രവീൺ മുഖ്യപ്രഭാഷണം നടത്തി. വാർഡ് മെമ്പർമാരായ കെ വി പ്രകാശൻ, ശ്രീജ, മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ section forest officer A Manikandan, Thrissur FDA coordinator Indu John എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് മൊമന്റോ നൽകി ആദരിച്ചു. വിഎസ്എസ് കുടുംബങ്ങളിലെ എൽകെജി മുതൽ പ്ലസ് 2 വരെയുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ചർച്ചയും പുതിയ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പും പൊതുയോഗത്തിൽ വെച്ച് നടന്നു.
FDA coordinator Shrimati Indu John, പിന്നെ എന്റെ പ്രിയപ്പെട്ട മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷനിലെ സഹപ്രവർത്തകർ SFO Manikandan, SFO Anilkumar, എത്രയും സ്നേഹം നിറഞ്ഞ VSS സമിതി അംഗങ്ങളെ, നാട്ടുകാർ, എന്നിൽ അർപ്പിച്ചിരിക്കുന്ന എന്ന് പറയുന്നത് മുഖ്യ പ്രഭാഷണം നടത്തുക എന്നുള്ളതാണ്. 10:30 മണിക്കാണ് ഈ യോഗത്തിന്റെ മീറ്റിംഗ് അറിയിച്ചിരുന്നത്. 10:30 മണിക്ക് തന്നെ ഇവിടെ എത്തുകയുണ്ടായി. ദൗർഭാഗ്യവശാൽ 11:45-നാണ് തുടങ്ങാൻ കഴിഞ്ഞത്. പഞ്ചായത്ത് പ്രസിഡന്റ്, ഞാൻ വന്നപ്പോഴേ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് വളരെ തിരക്കേറിയ സമയത്തിലാണെങ്കിലും നമുക്ക് വേണ്ടി, അല്ലെങ്കിൽ ഇതൊരു സർക്കാർ പരിപാടിയാണ്, ജനപങ്കാളിത്തത്തോടുകൂടിയുള്ള ഒരു സർക്കാർ പരിപാടിയിൽ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും നിങ്ങളെയൊക്കെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. വളരെ താമസിച്ചാണ് അതുകൊണ്ട് തന്നെ ഈ പരിപാടി തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ വളരെ സുദീർഘമായ ഒരു പ്രഭാഷണത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. വളരെ ചെറിയൊരു ഇൻട്രൊഡക്ഷൻ, ഇതിന്റെ ഒരു ചരിത്രം, പിന്നെ ഇതിന്റെ ഒരു ഉദ്ദേശശുദ്ധിയും മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രഭാഷണം അവസാനിപ്പിക്കാം.
CCV news, Panjal.
നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.